പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദിയും മറ്റു ഉദ്ധരിച്ച ഹദീസിൽ അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത. നീ ഏത് അവസ്ഥയിലാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും ഏത് നാട്ടിലായാലും ശരി, അള്ളാഹുവിനെ സൂക്ഷിച്ച് നീ ജീവിക്കണം. വഅത്ബിഇ സയ്യിഅത ഹസനത തംഹുഹ. നിന്റെ ജീവിതത്തിൽ വല്ല തെറ്റുകളോ അബദ്ധങ്ങളോ വന്നു കഴിഞ്ഞാൽ ഉടനെ ഒരു നന്മ ചെയ്ത് ആ തെറ്റിനെ മാച്ചു കളയാൻ നീ ശ്രമിക്കണം. വഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസനിൻ. ഏറ്റവും നല്ല സ്വഭാവത്തിൽ ജനങ്ങളുമായി നീ ഇടപഴകണം. ഇതിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത് പറഞ്ഞു, എവിടെയായിരുന്നാലും ശരി അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കാനാണ് നമ്മോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാൻ, അള്ളാഹു ദീൻ അനുസരിച്ച് ജീവിക്കാൻ, അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്നതിൽ നമുക്ക് സാഹചര്യങ്ങളുടെ തടസ്സം പറഞ്ഞ ഇളവുകൾ ലഭിക്കില്ല എന്നർത്ഥം. പഠിച്ചോൻ, ആ നാട് അങ്ങനെ ആയതുകൊണ്ട് ഞാനും അങ്ങനെ ആയിപ്പോയി, അല്ല എനിക്ക് അവിടെ അങ്ങനെ ജീവിക്കാൻ പറ്റിയ അവസരം ഉണ്ടായിരുന്നില്ല, എൻ്റെ സാഹചര്യം അതായിപ്പോയി. ഇതൊന്നും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുവാനും അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കുവാനും അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുവാനുമുള്ള ഇളവ് ഇല്ല എന്നർത്ഥം. നബി പറഞ്ഞത് നീ എവിടെയായിരുന്നാലും ശരി, എവിടെ എന്നത് വിഷയമേ അല്ല, ഏത് സാഹചര്യ വിഷയമല്ല. ഇത്തഖില്ല ഹൈസുമാക്കുന്ത, എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം അർത്ഥം. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും വലിയ ബാധ്യത എന്ന കടമ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അനുസരിച്ച് അവനെ ഭയപ്പെട്ട് അവന്റെ നിയമങ്ങൾ പാലിച്ച് യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുക, അത് ഏത് സാഹചര്യത്തിലായാലും ശരി. രണ്ടാമത് പറഞ്ഞു, മനുഷ്യനാണ്, എന്തെങ്കിലുമൊക്കെ ദൗർബല്യത്തിന്റെ പേരിൽ തെറ്റുകളോ കുറ്റങ്ങളോ പോരായ്മകളോ അബദ്ധങ്ങളൊക്കെ സംഭവിച്ചാൽ ആ അബദ്ധങ്ങളെ തെറ്റുകളെ അങ്ങനെ തന്നെ നിർത്തരുത്. ഉടനെ ഓർമ്മ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു നന്മ ചെയ്ത് ആ വന്നു പോയ തെറ്റുകളെ മാറ്റി കളയാൻ ശ്രമിക്കണം. എന്ന് പറഞ്ഞാൽ തെറ്റ് പറ്റിയാൽ ആ തെറ്റിന്റെ വീണ്ടും ഒരു തെറ്റ് വീണ്ടും സംഭവിച്ച് അങ്ങനെയല്ല, ഉടനെ പരിഹരിക്കാൻ ശ്രമിക്കണം. അപ്പൊ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന പെൻസിലില്ലേ, ആ പെൻസില് എന്തിനാ ഉപയോഗിക്കുന്നത്? നമ്മൾ എഴുതാനാണ്. ആ പെൻസിലിന്റെ ഒരു മറു വശത്താണുള്ളത് അതിന്റെ റബ്ബർ ഉള്ളത്. അതെന്തിനാ? ഈ പെൻസിലും കൊണ്ട് എഴുതുക, തെറ്റ് പറ്റിയാൽ ഉടനെ മായ്ക്കുക, തിരുത്തുക, വീണ്ടും മുന്നോട്ട് എഴുതുക. അതിനു വേണ്ടിയിട്ടാണ് പെൻസിലും റബ്ബറും അങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. എന്നതുപോലെ നമ്മുടെ ജീവിതവും തെറ്റ് പറ്റിയെന്ന് വിചാരിച്ച് വീണ്ടും തെറ്റ് നിലനിൽക്കലല്ല, ഒരു നന്മ ചെയ്ത് അതിനെ മാറ്റി കളയണം. അപ്പൊ അത് ക്ലിയറായി. മൂന്നാമത് പറയുക, ഖാലിഖിൻ നാസബി ഖുലുഖിൻ ജനങ്ങൾ പല സ്വഭാവക്കാരും പല പ്രകൃതക്കാരും പല ജീ- സാഹചര്യത്തിലുള്ളവരാണ്. അവരെങ്ങനെയാണെന്ന് സംശയമില്ല. നീ അവരോട് മാന്യമായി സഹവസിക്കുകയും മാന്യമായി ഇടപെടുകയും ചെയ്യുക എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശം. ഇത് നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മളായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇടപെടുന്ന മറ്റുള്ളവർ അങ്ങനെ ആയിരിക്കണം എന്നില്ലാതെ പറഞ്ഞതിന്റെ അർത്ഥം നമ്മൾ അങ്ങനെ ആയിരിക്കണം എന്നതാണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.